ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എന്തേ ഇന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ വാവയ്ക്കും പൊന്നൂസിനും വേണ്ടിയിട്ട് സ്കൂളിലേക്കുള്ള ഇച്ചിരി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ രാവിലെ പോവാമെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പം ഇവിടുത്തെ മഴ കാരണം ഒരു രക്ഷയില്ല നമുക്ക് ഇറങ്ങാൻ. അങ്ങനെ ഉച്ചയ്ക്ക് പോകാമെന്നും പറഞ്ഞിരുന്നു, അന്നേരവും പോകാൻ പറ്റില്ല. അപ്പം എന്തേ എന്തായാലും നിന്ന് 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 വൈകുന്നേരം ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6 മണിയായി. അപ്പം ഇന്ന് നമ്മൾ പോയി മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോകാനും പാടാണ്. കാര്യം ഇന്ന് സ്കൂൾ തുറക്കാൻ 2 ദിവസമേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ച് ഇന്ന് എന്തായാലും അങ്ങ് പോവാമെന്ന്. ദേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ തോരുന്ന ഒരു ലക്ഷണവുമില്ല, ഭയങ്കര മഴയാണ് ഇവിടെ. അപ്പം എന്തായാലും നമ്മളിതേ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അപ്പം എന്തായാലും നമ്മൾ പോയിട്ട് വരാം.
അപ്പോൾ അതേ നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും മഴ നമുക്കിത്തിരി തോന്നിയിരിക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ കുഴപ്പമില്ല, വണ്ടി ഓടിച്ച് പോകാനും പാടൊന്നുമില്ല. കാര്യം രാവിലെ തൊട്ടേ നല്ല പെരുമഴയായതുകൊണ്ട് നമ്മൾ ഇന്ന് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. കാര്യം നമുക്കിനി ദിവസവും ഇല്ലല്ലോ, സ്കൂൾ തുറക്കാൻ ഇനി 1-2 ദിവസമേ ഉള്ളൂ. അപ്പം നമുക്കിന്ന് എന്തായാലും പോയേ പറ്റുള്ളായിരുന്നു. അപ്പോൾ എന്തായാലും കാത്തു നിന്ന് കാത്തു നിന്ന് എന്തായാലും വൈകുന്നേരം ആയെങ്കിലും നമ്മളിന്നങ്ങ് കയ്യോടങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ നമ്മൾ എത്താറായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇനി കടയിലെത്തി. കാര്യം ഇവിടെയും കറണ്ടും ഇല്ല കേട്ടോ, എങ്ങും കറണ്ടില്ല. നമ്മളവിടെയും കറണ്ട് ഇല്ലായിരുന്നു. നമ്മൾ ഇറങ്ങാൻ നേരം വന്നും പോയി നിന്നേത്. അപ്പോൾ അതേ നമ്മളിവിടെ കടയിലെത്തിയിട്ടുണ്ട്. ദേ പൊന്നൂസ് ദേ വന്ന ഉടനെ അതും ഇതും എല്ലാം നുള്ളിപ്പറക്കാൻ തുടങ്ങി കേട്ടോ. ബുക്കൊക്കെ ചെന്ന് പിടിച്ച് അവിടെ ഇവിടെ എല്ലാം ഓടി നടന്ന് ഒക്കെ എന്തരൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ അവൾ. അപ്പം ദേ പിറക്ക വാവേനുണ്ട്. വാവയുടെ അടുത്ത് എന്തൊക്കെയോ ചോദിച്ചിട്ട് ഇങ്ങനെ പറയാണ്. അച്ഛൻ്റെ അടുത്ത് അവളിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളെ ഒന്ന് ബാഗിനകത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് വാവയെ വിളിച്ച് കാണിക്കുകയാണ്, അത് കൊള്ളാമെന്ന് പറഞ്ഞ്. പിന്നെ അടുത്ത ഏതോ സെക്ഷനിലോട്ട് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. ആ ബാഗും ബുക്കും ഒക്കെ ഇങ്ങനെ അതും പുതിയതായിട്ടെല്ലാം മേടിച്ചിങ്ങനെ പോകുമ്പം അവർക്കെന്നല്ല നമ്മളെല്ലാ മക്കളുമാർക്കും ഇങ്ങനെ തന്നെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ദേ അവരെല്ലാം നോക്കിയിട്ട് ഞാനിവിടെ ബാഗ് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എല്ലാം അവർ നോക്കിയിട്ട് നേരെ അവർ ഞാൻ ബാഗ് എടുക്കുന്ന സെക്ഷനിലേക്ക് വന്നു കേട്ടോ. അപ്പം ദേ ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അത് വലുതാട്ടോ, അവൾക്ക് ഇടാൻ പറ്റത്തില്ല. പക്ഷെ കളറ് കൊള്ളാമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ പറഞ്ഞു അതെടുക്കാമെന്ന് പറഞ്ഞ് വാവയുടെ പൊന്നൂസിൻ്റെ തോളിലിട്ട് നോക്കി കേട്ടോ. പക്ഷെ അവൾക്കത് വലുതാണ്. അപ്പോൾ അവൾ പറഞ്ഞത് വേണ്ടാന്ന്. പക്ഷെ നല്ല കളറായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ട്. അവൾ പറഞ്ഞത് വേണ്ടാന്ന്. അവളതേ അത് ഊരിയിട്ടിട്ട് പോയി. അങ്ങനെ തന്നെ എന്തായാലും വേറൊരു ബാഗ് എടുത്ത്. എനിക്ക് ആ മറ്റേ ബാഗ് ഇഷ്ടപ്പെട്ട്. ഡാർക്ക് കളറും കൂടെ ആയതുകൊണ്ട് നല്ലതായിരുന്നു കേട്ടോ. കാര്യം ഇവർക്ക് ഡാർക്ക് കളറാണ് നല്ലത്. അല്ല ലൈറ്റ് കളർ മേടിച്ചു കൊടുത്താൽ അവർ ഒറ്റ ദിവസം കൊണ്ട് പന്നലാക്കും. കാര്യം അവർ തറയിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ട് ഇവർ സൂക്ഷിക്കത്തില്ല. കാരണം എല്ലാ വർഷവും ഇവർക്ക് ബാഗ് മേടിപ്പാണ്. കഴിഞ്ഞ കൊല്ലം മേടിച്ചതും അതേ കണക്ക് തന്നെ, ഇക്കൊല്ലവും ബാഗ് മേടിപ്പ്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം നമ്മൾ വേറെ എന്തായാലും മേടിക്കേണ്ടി വരും.
അങ്ങനെ ഞാൻ ഡാർക്ക് കളറാണ് കൂടുതലും നോക്കി എടുക്കാറ്. കാര്യം ലൈറ്റ് നമ്മളെടുത്താൽ ശരിയാവത്തില്ല. ലൈറ്റ് എങ്ങനെയൊക്കെ നമ്മൾ അവർക്ക് കൊടുത്താലും അവരത് പന്നലാക്കിക്കൊണ്ട് തന്നെ വരും. എന്നാലും വാവയ്ക്ക് പിന്നെ നമുക്ക് ബാഗ് വേണ്ട കേട്ടോ. കാര്യം വാവയ്ക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ബാഗും ബുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസിന് മതി ബാഗ്. പിന്നെ വാവയ്ക്ക് നമുക്ക് ചെരുപ്പും ബാക്കി സാധനങ്ങളൊക്കെ മേടിക്കണം, അല്ലാതെ ഫാൻസി ഐറ്റംസൊക്കെ മേടിക്കണം. അപ്പോൾ പൊന്നൂസിന് ബാഗ് മതി, അതുകൊണ്ടാണ് പൊന്നൂസിന് മാത്രം നോക്കുന്നത്. വാവയ്ക്ക് എന്തായാലും കിട്ടിയത് ഡാർക്ക് കളറാണ് കേട്ടോ, കറുത്ത ബാഗാണ്. അതുകൊണ്ട് അത് കുഴപ്പമില്ല. അതുകൊണ്ടാണ് പൊന്നൂസിനും ഡാർക്ക് കളർ. ഇവൾക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അതിൻ്റെ വള്ളി ശരിയല്ല, അത് വേറെ എന്തോ ഒരു മോഡൽ വള്ളി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്, അവൾക്കത് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതാണോ കൊണ്ടുപോകണമെന്ന് വെച്ചപ്പോൾ അവൾ ചിരിക്കുക കേട്ടോ. അവൾ പറയാം അങ്ങനെ അവൾ എന്തോ പറഞ്ഞ് അവൾക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. അവസാനം അവൾക്ക് നിന്ന് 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 കാല് കഴക്കുക കേട്ടോ. അവൾ ഞെരിവിരിയൊക്കെ കൊള്ളുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു, പോവാൻ പോവാന്നും പറഞ്ഞ്. വാവ ഇതൊന്നും നോക്കാതെ മാറിയിരിക്കുക. അവൾക്ക് പിന്നെ ഇതിനോടൊന്നും വലിയ വെപ്രാളമൊന്നുമില്ല കേട്ടോ. അവൾക്കൊന്നിനോടും അങ്ങനെ തന്നെ. അവളെല്ലാം നോക്കും എടുക്കും, പക്ഷേ ഇത് വേണം അത് വേണമെന്ന് അവൾ പറയത്തേയില്ല. പക്ഷെ പൊന്നൂസ് അങ്ങനെയല്ല കേട്ടോ. അവൾ എന്തെടുത്താലും എനിക്കിത് വേണമെന്ന് അവൾ കട്ടായി നിന്ന് പറയും. നമ്മൾ മേടിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരേ കണക്കേ മേടിക്കാറുള്ളൂ, ഒരാൾക്കായിട്ട് മേടിക്കത്തുമില്ല. രണ്ടുപേരുള്ളപ്പോൾ നമ്മളെന്തായാലും അങ്ങനെ എല്ലാ അമ്മമാരും അച്ഛന്മാരും അങ്ങനെ ആണല്ലോ, ഒരുപോലെ മേടിക്കാറുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്തത് ഫാൻസി ഐറ്റത്തിലാണ് ബാഗുകളങ്ങനെ എന്തായാലും ഒരെണ്ണം സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മളിതേ അടുത്തത് ഫാൻസി ഐറ്റത്തിലാണ് വന്നത്. അങ്ങനെ വളയാണ് നമ്മൾ ഫസ്റ്റ് നോക്കിയത്. ഏതൊക്കെയോ മോഡൽ വള അവൾ നുള്ളി പറക്കി കേട്ടോ പൊന്നൂസ്. എന്നിട്ട് അവൾ വീഡിയോ എടുക്കുന്നിടത്ത് നിന്ന് കൈ കാണിക്കുകയാണ്. അങ്ങനെ അവസാനം ക്ലിപ്പൊക്കെ നുള്ളിപ്പറക്കി എടുത്ത് അവളെ ഏതൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് വളയും എടുത്ത് തന്നിട്ടാണ് അപ്പുറത്ത് പോയി നിന്ന് ഏതൊക്കെയാണ് നുള്ളി പറക്കുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഫാൻസി ഐറ്റംസ് നമുക്ക് അവർക്ക് എത്ര മേടിച്ചാലും എനിക്ക് മടുക്കത്തില്ല കേട്ടോ. കാര്യം ഞാൻ എവിടെ പോയാലും ഞാൻ ഫാൻസി ഐറ്റംസ് എല്ലാം നോക്കി കണ്ടു കഴിഞ്ഞാൽ ഞാൻ മേടിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ വളയും മാലയും പിന്നെ കൊച്ചു കൊച്ചു ക്ലിപ്പുകൾ, സ്ലൈഡ്, ബണ്ണ് ഒക്കെ ഞാൻ മേടിക്കും എവിടെ കണ്ടാലും. നമുക്ക് ഇവർക്കത് എത്ര മേടിച്ചാലും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നമ്മളത് എത്ര മേടിച്ചാലും നമുക്ക് മതിയാവാത്തൊരു സാധനമാണ് കേട്ടോ. ദേ ഇത് അണ്ണൻ വണ്ടിയിലിടാൻ വേണ്ടിയിട്ട് മേടിച്ച സാധനമാണ് കേട്ടോ. എന്തോ കോഴിപ്പൂട് പോലത്തെ എന്തോ ഒരു സംഭവം. മൂന്നാലഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നാലഞ്ച് കളറുണ്ട് ഉണ്ടായിരുന്നു. അത് രണ്ട് കളറേ എടുത്തുള്ളൂ. അങ്ങനെ പൊന്നൂസ് ഏതോ ഒരു വളയും എടുത്തിട്ട് നോക്കി. അവ കളറൊക്കെ സൂപ്പറായിട്ട് സെലക്ട് ചെയ്യും കേട്ടോ. അവൾക്ക് റോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ബണ്ണാണ് കേട്ടോ എടുത്തത്. ബണ്ണുകൾ എത്ര മേടിച്ചാലും ഇവർക്ക് നിൽക്കാത്തൊരു സാധനമാണ് ബണ്ണ്. കാര്യം ഇവർ ഇട്ട ഉടനെ ഊരി അത് അവിടെ ഇവിടെയും കൊണ്ട് കളയും. അത് 2 ദിവസമേ അത് ഇടത്തുള്ളൂ.
ഇവിടെ എല്ലാ സംഭവമുണ്ട്. ഫാൻസി ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോൾ അത്രയ്ക്കുണ്ട് കേട്ടോ സംഭവം. എല്ലാം ഉണ്ട്. സ്ലൈഡ്, കമ്മൽ, മാല, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മൾ സാധനം എടുത്തുകൊണ്ടിരുന്ന ഇടയ്ക്ക് തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ നമുക്ക് ഭയങ്കര പാടുമായിപ്പോയി. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ കറണ്ട് വന്നും പോയി നിന്നേത്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ പിന്നെ സാധനങ്ങളെല്ലാം എടുത്ത് പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം കറണ്ട് പോയപ്പോഴത്തേന് പിന്നെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ തിരിച്ച് വരുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാര്യം ഭയങ്കര മഴയും ആയിപ്പോയി. അപ്പോൾ പിന്നെ നമുക്ക് തൊണ്ടയ്ക്ക് എന്തോ പ്രോബ്ലമായി കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം അത്രയ്ക്ക് മഴയായിപ്പോയി. നമ്മൾ പിന്നെ പെട്ടെന്ന് ഇങ്ങ് വീട്ടിൽ വരാനാണ് നോക്കിയത്. നല്ല മഴയായിരുന്നു. അങ്ങനെ എന്തായാലും ഫാൻസി ഐറ്റംസ് എല്ലാം നമ്മൾ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. കാര്യം നമുക്ക് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു അവർക്ക് സ്ലൈഡും ഒക്കെ. പിന്നെ നമ്മൾ അന്ന് സ്കൂൾ തുറക്കുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അതിന് ചേരുന്ന വളയും മാലയൊക്കെയാണ് നമ്മൾ നോക്കിയത് ഡ്രസ്സിന് വേണ്ടിയിട്ട്. ഡ്രസ്സൊക്കെ എടുത്തത് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പറ്റിയ കളർ നോക്കിയാണ് കേട്ടോ നമ്മൾ വളയൊക്കെ മേടിച്ചത്. പിന്നെ നമ്മൾ ബുക്കൊന്നും എടുത്തില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കൊക്കെ എടുക്കാൻ വേണ്ടി ഫാൻസി എടുത്തിട്ട്
അപ്പോൾ ദേ നമ്മൾ സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പം എന്തേ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.